ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ചേച്ചി ഇച്ചിരി ഭക്തിയുടെ കാര്യം പറയാനായിട്ടാണ് വന്നത്. അത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകാറുണ്ടല്ലേ? ഹിന്ദുക്കളായ നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകും. പക്ഷേ 80% പേരും പോകുന്നവരാണ് എൻ്റെ അറിവ്. അല്ലെങ്കിൽ 20% കാണുമായിരിക്കും അമ്പലത്തിൽ പോകുന്ന ഇഷ്ടമില്ലാത്തവർ. എങ്കിൽ പോലും ഒരാളെങ്കിലും അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ, നമ്മൾ നമ്മുടെ കുലദൈവ അമ്പലത്തിൽ പോകാറുണ്ട്, നമ്മുടെ കുടുംബ അമ്പലത്തിൽ പോകാറുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള അമ്പലത്തിൽ പോകാറുണ്ട്, ദൂരെയുള്ള അമ്പലങ്ങളിലും പോകാറുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം നമ്മൾ പോയാലും നമുക്കെല്ലാവർക്കും കുറേ കാര്യങ്ങൾ അറിയാതാണ് നമ്മൾ പോയി തൊഴുന്നത്. നമ്മളൊരു അമ്പലത്തിൽ പോയാൽ അവിടെ നമുക്ക് എത്ര പ്രദക്ഷിണം നമുക്ക് വെക്കുന്നുവോ ആ പ്രദക്ഷിണമെല്ലാം തീരുമ്പം വേണം അവിടെ ഇരിക്കുന്ന പൂജാരിയുടെ കയ്യിൽ നിന്നോ അയ്യരുടെ കയ്യിൽ നിന്നോ നമ്മൾ പ്രസാദം വാങ്ങാൻ. നിങ്ങൾ ഒരു പ്രദക്ഷിണേ വയ്ക്കുന്നുള്ളൂ എങ്കിൽ ആ ഒരു പ്രദക്ഷിണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പൂജാരിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങാവുന്നതാണ്. പക്ഷേ ഈ പ്രസാദം വാങ്ങിയതിന് ശേഷം അവിടെ നിന്ന് തന്നെ പലവരും നെറ്റിയിൽ തൊടുന്നത് കണ്ടിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. അമ്പലത്തിൽ നിന്ന് അകത്തു നിന്ന് പൂജിച്ചു തരുന്ന പ്രസാദം നമ്മൾ അവിടെ നിന്ന് തന്നെ ഇടാൻ പാടില്ല. നമ്മൾ നാല് ചുറ്റിനുള്ളിൽ നിന്നും അമ്പലത്തിനുള്ളിൽ നിന്നും വെളിയിൽ വന്നതിന് ശേഷം നമുക്കത് നെറ്റിയിൽ ഇടാവുന്നതാണ്. ഈ പ്രസാദം, ആ പ്രസാദത്തിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ പൂവ് കാണും, അതിനകത്ത് ഭസ്മം കാണും, ചന്ദനം കാണും, മഞ്ഞപ്പൊടി കാണും, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചിലപ്പം കാണും. ചിലയിടത്തൊക്കെ നമുക്ക് അർച്ചനയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചന്ദനവും അതിനകത്ത് പഴം അത് ഇതെല്ലാം കിട്ടും. അത് എന്ത് തന്നായാലും പ്രസാദത്തിൻ്റെ കൂടെ വരുന്ന ഏത് സാധനമായാലും നമ്മൾ ആ അമ്പലത്തിനുള്ളിൽ നിന്നും വെളിയിൽ വന്നതിന് ശേഷം നമുക്ക് അത് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്ന പ്രസാദം നമ്മൾ വീട്ടിൽ കൊണ്ടുവരും. കാരണം നമ്മൾ വിചാരിക്കും അമ്പലത്തിൽ നിന്ന് കിട്ടിയതല്ലയോ, അത് നമുക്ക് വീട്ടിൽ കൊണ്ടു ചെന്ന് നമ്മുടെ പൂജാ റൂമിൽ വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കൊണ്ടുവരും. പക്ഷേ എങ്കിൽ ഒരു ഭഗവാന് പൂജിച്ച പ്രസാദം നമ്മുടെ പൂജാ റൂമിൽ കൊണ്ടുവന്ന് വെക്കാൻ പാടില്ല. ഏതമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദമായാലും നമ്മുടെ വീട്ടിലിരിക്കുന്ന പൂജാ റൂമിൽ കൊണ്ടുവന്ന് അവിടെ ഇരിക്കുന്ന ദൈവങ്ങളുടെ മുമ്പിൽ വെക്കാൻ പാടില്ല. അത് നമുക്ക് വേണമെങ്കിൽ അതിലിരിക്കുന്ന ചന്ദനോ ഭസ്മോ ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് വേറൊരു പാത്രത്തിലാക്കി, നല്ലൊരു പാത്രത്തിലാക്കി വേറൊരു സ്ഥലത്ത് വെച്ച് സൂക്ഷിച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാം. അല്ലാതെ അതിൽ നിന്ന് കിട്ടുന്ന പൂവും തുളസിയിലയെല്ലാം വലിച്ചെറിയാതെ അതതിൽ നിന്നെടുത്ത് ഒന്നീ വേപ്പിലയില്ലേ, വേപ്പിൻ്റെ മരം, അതിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ തുളസിയുടെ അടുത്തോ ഇങ്ങനെയുള്ള ദൈവീകമായ വൃക്ഷങ്ങളുണ്ടല്ലോ, അതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടാം. ഇപ്പം നമ്മൾ പൂജാ റൂമിൽ വയ്ക്കുന്ന, ഇപ്പം നമ്മൾ അന്നം കിട്ടുന്നതിനായിട്ട് നമ്മൾ അരിയൊക്കെ വെക്കുന്ന ഒരു ഭഗവാൻ കാണും, നമ്മൾ അരി വെക്കാറുണ്ട്. ആ അരി നമ്മൾ പൂജാ റൂം ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെടുത്ത് വലിച്ചെറിയല്ലോ. ഒന്നീ അത് എറുമ്പുകൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ദൈവാധീനമുള്ള മരങ്ങളുടെ ചുവട്ടിൽ കൊണ്ടിടണം. അപ്പം ഞാൻ പറയാൻ വന്നത് പ്രസാദത്തിനെ പറ്റിയാണ്. ബാക്കി വരുന്ന presadham വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞു. ഇനി നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും നിങ്ങൾ ഒരു പ്രദക്ഷിണം വച്ചതിന് ശേഷം പൂജാരിയുടെ കയ്യിൽ നിന്ന് presadham വാങ്ങിയിട്ട് ബാക്കി 2-3 ചുറ്റ് പിന്നെ പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. എപ്പോൾ പ്രദക്ഷിണം നമ്മൾ പ്രദക്ഷിണം വച്ച് തീരുന്നോ അന്നേരം നമ്മൾ ഈ presadham വാങ്ങാൻ പാടുള്ളൂ. അത് വാങ്ങിയിട്ട് നമ്മൾ വെളിയിൽ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം ബാക്കി കൊണ്ടുവന്ന് നല്ലൊരു ഭാഗത്ത് ഏതിലെങ്കിലും ഇട്ട് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ചേച്ചി അമ്പലങ്ങളിൽ പോകുമ്പോൾ കുറേ പേരിങ്ങനെ തെറ്റുകൾ കാണിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യണം, ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഇതുപോലെ ഭക്തിപരമായ കാര്യങ്ങൾ ചേച്ചി ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനിയൊരു പുതിയ വീഡിയോ കൊണ്ടുവരുന്നതിന് മുമ്പ് നിങ്ങൾക്കൊന്നുകൂടി ബൈ പറഞ്ഞിട്ട് ചേച്ചി പോകുന്നു. ബൈ.